നമസ്കാരം. നമ്മുടെ രാജ്യം കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ദുഃഖാചരണത്തിലാണ്. നമ്മുടെ മുൻ പ്രധാനമന്ത്രി ഡോക്ടർ മൻമോഹൻ സിംഗിൻ്റെ മരണത്തിൽ നമ്മുടെ രാജ്യത്താകമാനം പതാകകൾ താഴ്ത്തിക്കെട്ടുകയും സർക്കാരിൻ്റെ പരിപാടികൾ മാറ്റിവെക്കുകയും ചെയ്തിട്ടുണ്ട്. പൊതുപരിപാടികൾ, ആഘോഷങ്ങൾ ഇവയൊക്കെ അതിൻ്റെ ഭാഗമാണ്. ചില പാർട്ടികളുടെ സമ്മേളനങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ അതും മാറ്റിവെക്കേണ്ടത് തന്നെയാണ്. കാരണം അവരും ഈ രാജ്യത്തിൻ്റെ ഭാഗമാണ്. അങ്ങനെ ഇരിക്കുകയാണ് ഇന്നലെ എറണാകുളത്ത് സ്റ്റേഡിയത്തിൽ അതിൻ്റെ വേദി തകർന്ന് എറണാകുളം തൃക്കാക്കര MLA താഴേക്ക് പതിക്കുകയും വളരെ വലിയ വേദനാജനകമായ പ്രശ്നങ്ങളിലൂടെ അവരുടെ ശരീരം കടന്നു പോവുകയും ചെയ്തിട്ടുണ്ടിരിക്കുന്നു. ഈ പ്രോഗ്രാം സംഘടിപ്പിച്ച സംഘാടകർക്ക് അറിയില്ലെങ്കിൽ കൂടി, അവരുടെ ലക്ഷ്യം എപ്പോഴും പണമായിരിക്കാം, അവർക്കറിയില്ല എങ്കിൽ കൂടി എറണാകുളം സിറ്റി പോലീസ് കമ്മീഷണർക്കും സർവോപരി എറണാകുളത്തിൻ്റെ ജില്ലാ കളക്ടർക്കെങ്കിലും ഈ വിവരം അറിയാമായിരുന്നില്ലേ? IPSഉം IASഉം ഒക്കെ കഴിഞ്ഞ ഇവർക്കാർക്കും ഈ ഔദ്യോഗിക ദുഃഖാചരണത്തിൻ്റെ യഥാർത്ഥ വശങ്ങളെപ്പറ്റി അറിയില്ല എന്നാണോ? ഇതിലെല്ലാം ഉപരി ഭരണഘടനയെ തൊട്ട് സത്യം ചെയ്ത സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാനോട് പങ്കെടുത്തത് എന്തിൻ്റെ അർത്ഥത്തിലാണ്? ഈ പ്രോഗ്രാമിൽ അവർ പങ്കെടുക്കാൻ പാടുണ്ടായിരുന്നു എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. കാരണം ഭരണഘടനാനുസൃതമായി തിരഞ്ഞെടുക്കപ്പെട്ട നമ്മുടെ സംസ്ഥാനത്തെ ഒരു മന്ത്രി, അദ്ദേഹത്തിൻ്റെ ഭരണഘടന എന്ന് പറയുന്നത് കുന്തവും കുടച്ചക്രവും ഒക്കെ ആണെങ്കിൽ കൂടിയും ഈ പരിപാടിയിൽ അദ്ദേഹം പങ്കെടുക്കാൻ പാടുണ്ടായിരുന്നു. ഒപ്പം ആ വേദിയിൽ ആ ആഘോഷങ്ങളുടെ ആരംഭ ദിശയിൽ നിന്ന് ആസ്വദിച്ച ഹൈബി ഈഡൻ ഇതിൽ പങ്കെടുക്കാൻ പാടുണ്ടായിരുന്നു. ഈ അപകടത്തിൽപ്പെട്ട് ഗുരുതരാവസ്ഥയിൽ ഹോസ്പിറ്റലിൽ കഴിയുന്ന ഉമാ തോമസിൽ പങ്കെടുക്കാൻ പാടുണ്ടായിരുന്നോ എന്നുള്ളതാണ് ചോദ്യം. ഔദ്യോഗിക ദുഃഖാചരണം എന്ന് പറയുന്നത് സാധാരണക്കാരന് വേണ്ടി മാത്രമുള്ളതല്ല, ഇവർക്ക് കൂടിയുള്ളതാണ്. ഈ ഔദ്യോഗിക ദുഃഖാചരണം നടക്കുന്ന സമയത്ത് നടന്ന ഈ സംഭവത്തിൽ ആരും ഔദ്യോഗിക ദുഃഖാചരണത്തെപ്പറ്റി പറയുന്നതായി കേട്ടിട്ടില്ല. അതെന്താണെന്ന് എനിക്ക് ഇതുവരെ ബോധ്യം വന്നിട്ടില്ല. അതുകൊണ്ടാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യേണ്ടി വന്നത്. അതിനുശേഷം പോലീസ് FIR ഇട്ടു. അവിടെ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഞെളിഞ്ഞു നിന്ന ഈ പ്രോഗ്രാമിൻ്റെ ആദ്യന്തം നിന്ന പോലീസ് ഓഫീസർ പറയുകയാണ്, ഇതിനകത്ത് എവിടെയെങ്കിലും ഏതെങ്കിലും തരത്തിലുള്ള സുരക്ഷാ വീഴ്ചയുണ്ടെങ്കിൽ അവർക്കെതിരെ നടപടിയെടുക്കുമെന്ന്. ഒരു സമൂഹത്തിലെ കുറേ ആൾക്കാർ തമ്മിൽ അടിച്ച് അവർ ഉരുണ്ട് താഴെ വീണ് വെട്ടുകൊണ്ടവനെ ആശുപത്രിയിൽ കൊണ്ടുപോയി കഴിയുമ്പോൾ അവനെ പ്രതിയാക്കി കേസെടുക്കുന്ന രീതിയാണ് കേരള പോലീസിനുള്ളത്. അത് തന്നെയാണ് ഇവിടെയും സംഭവിച്ചത്. ഈ ദാരുണമായ സംഭവം ഉണ്ടാകുന്നതിൽ നിന്ന് അതിനെ ഒഴിവാക്കേണ്ട പോലീസ് ഓഫീസർ പറയുന്നത് സുരക്ഷാ വീഴ്ച ഉണ്ടായെങ്കിൽ അതിൽ നടപടിയെടുക്കും എന്ന് വെച്ചാൽ സുരക്ഷ ഉറപ്പാക്കുക എന്നത് തൻ്റെ ചുമതലയല്ല എന്നും സുരക്ഷാ വീഴ്ചയെപ്പറ്റിയാണ് അദ്ദേഹം പഠിച്ചുകൊണ്ടിരിക്കുന്നത്.
ഒന്ന് ഓർക്കുക, ഇത്രയും വലിയ ആൾക്കാർ ഉള്ള ഒരു സദസ്സിന് വേദി ഒരുക്കിയപ്പോൾ, സാധാരണ വേദികളൊക്കെ ഇങ്ങനെ ഉയരത്തിൽ ഉയർത്തുമ്പോൾ മുൻനിരയിൽ നിന്ന് കസേരയുടെ മുമ്പിൽ ചിലപ്പം ഒരു 5 ഓ 6 അടി പുറകിലേക്ക് മാറ്റിയാണ് ഇടുന്നത്. കാരണം ഒരാൾ എഴുന്നേറ്റാൽ പോലും മറിഞ്ഞു വീണാൽ പോലും അയാൾക്കൊന്നും സംഭവിക്കാത്ത രീതിയിൽ ഇവിടെ ഒരു റിബൺ കെട്ടി തിരിച്ചിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കേണ്ടത്. ഇത് കൺകുളിർക്ക കണ്ട് ഈ അവിടെ നിൽക്കുകയായിരുന്നു നമ്മുടെ പോലീസ് ഓഫീസർമാർ. അതാണ് എല്ലാവരെയും ആശ്ചര്യപ്പെടുത്തുന്ന ഒന്ന്. സാംസ്കാരിക വകുപ്പ് മന്ത്രി ഇങ്ങനെയൊക്കെ ഇപ്പോൾ ഇടപെട്ടതിൽ അതിശയമൊന്നുമില്ല. കാരണം അദ്ദേഹത്തിന് മുൻകാല ചെയ്തികളും പറച്ചിലുകളും അങ്ങനെയൊക്കെ ആയതുകൊണ്ട്. ഇതെല്ലാം കഴിഞ്ഞിട്ട് അടുത്ത സംഭവം നോക്കുക. താഴെ വീണ അവരെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ നേരത്ത് വാരിക്കെട്ടി കൊണ്ടുപോവാണ് ചെയ്തത്. സ്ട്രെച്ചറിൽ വെച്ച് കൊണ്ടുപോകേണ്ടതായിരുന്നു, അത് ഉണ്ടായില്ല. ആ ഓടിക്കൂടിയ ആൾക്കാർ അവരെ പെട്ടെന്ന് ആശുപത്രിയിൽ എത്തിക്കാൻ വേണ്ടിയുള്ള തിടുക്കത്തിലായിരുന്നു. അങ്ങനെ ഒരു അത്യാഹിതം സംഭവിച്ചാൽ അതിന് വേണ്ട ഫസ്റ്റ് എയ്ഡ് കൊടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള മെഡിക്കൽ സംഘത്തെ പോലും ഇത്രയും വലിയ ആൾക്കാർ, അത് ഓർക്കേണ്ടത് 12,000 നർത്തകർ 50 രാജ്യങ്ങളിൽ വരുന്നു. വിദേശ രാജ്യങ്ങൾ ഉൾപ്പെടെയുള്ള ആൾക്കാർ പങ്കെടുക്കുന്ന ചടങ്ങിൽ അതിനു വേണ്ട വിദേശ രാജ്യങ്ങളിൽ എടുക്കുന്ന പോലുള്ള മുൻകരുതൽ എടുക്കുന്നതിന് പോലും അതിൻ്റെ സംഘാടകർ തയ്യാറായില്ല, പോലീസ് തയ്യാറായില്ല, ഫയർഫോഴ്സ് തയ്യാറായില്ല, അവിടുത്തെ കോർപ്പറേഷൻ തയ്യാറായില്ല എന്ന് പറയുമ്പം അതിൻ്റെ ഗൗരവം നാം കുറച്ച് കാണരുത്. റോഡപകടങ്ങൾ ഉണ്ടാകുമ്പോൾ ഇങ്ങനെയൊക്കെ സംഭവിക്കാറുണ്ട്. റോഡിൽ ഒരാൾ ആക്സിഡന്റ് പെട്ട് കഴിഞ്ഞാൽ തലയിൽ കൂടെ വെള്ളം കോരി ഒഴിക്കും. അങ്ങനെ ഒഴിക്കാൻ പാടില്ല എന്നാണ് പറയുന്നത്. മിക്ക ആംബുലൻസുകളിലും ഓക്സിജൻ സൗകര്യമില്ല, നല്ല സ്ട്രെച്ചറില്ല, ഇതൊന്നുമില്ല. ഒരു സ്ട്രെച്ചർ കിട്ടിയില്ലെങ്കിൽ ഒരു പലകയിലെങ്കിലും വെച്ച് വേണമായിരുന്നു അവരെ കൊണ്ടുപോകേണ്ടതെന്നാണ് മെഡിക്കൽ രംഗത്തെ പലരും പറഞ്ഞത്. അതുപോലും ഉണ്ടായില്ല എന്നുള്ള സത്യം. 12,000 നർത്തകരും ഏകദേശം 10,000 75,000 കാഴ്ചക്കാരുമുള്ള ഒരു വേദിയിൽ ഇത്തരമൊരു സംഭവം ഉണ്ടാകുമ്പോൾ അതിനുവേണ്ട മുൻകരുതൽ എടുത്തില്ല എന്ന് പറയുന്നത് ഇത് സംഘടിപ്പിക്കുവാൻ അനുവാദം കൊടുത്തവരുടെ വീഴ്ച തന്നെയാണ്, സംഘാടകരുടെ വീഴ്ചയല്ല. സംഘാടകരെ സംബന്ധിച്ച് അവർക്ക് എങ്ങനെ പണം ഉണ്ടാക്കിയാൽ മതി, അതായിരിക്കും അവർ നോക്കുന്നത്. അതുകൊണ്ടാണല്ലോ അതിനുശേഷമുള്ള വസ്ത്രം കൊടുത്തതിനും പിന്നെ അവർക്ക് വേണ്ട പ്രവേശന ഫീസ് മേടിച്ചതിലൊക്കെയുള്ള ആരോപണങ്ങൾ പിന്നാലെ പിന്നാലെ വന്നുകൊണ്ടേയിരിക്കുന്നു. അവശ്യ സർവീസുകൾ സാധാരണ നമ്മുടെ വിദ്യാഭ്യാസ സമ്പ്രദായത്തിൽ പോലും ഇല്ലാത്ത സംഭവമാണ്. നാം കുട്ടികൾ റോഡിൻ്റെ ഏത് സൈഡിൽ കൂടെ പോലും നടക്കണമെന്ന് പറയാത്ത ഒരവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപകടത്തിൽപ്പെടുമ്പോൾ ആൾക്കാരെ ആശുപത്രിയിൽ കൊണ്ടുപോകുക എന്നുള്ളത് ഒരു പ്രാഥമിക കടമയായി ഓരോ പൗരനും കാണുന്നുണ്ട്. ഇതിനെല്ലാം ശേഷം ഇന്നലെ അതിനുശേഷം ഞാൻ എൻ്റെ ആദ്യ വീഡിയോ ഇട്ടതിന് ശേഷം മറ്റു പല ചാനലുകളുടെയും കമൻറ്റ് ബോക്സുകളൊക്കെ നോക്കുമ്പം അതിനകത്ത് വന്ന് ഉമാ തോമസ് എന്ന് പറഞ്ഞ വനിതയെ അപമാനിച്ചുകൊണ്ട് ആക്ഷേപിച്ചുകൊണ്ട് ഇട്ട പോസ്റ്റുകൾ കണ്ടപ്പോൾ സത്യത്തിൽ ഞെട്ടിപ്പോയി. സ്വന്തം അമ്മയ്ക്കോ അനിയനോ പെങ്ങൾക്കോ അല്ലെ വല്യമ്മയ്ക്കോ അമ്മുമ്മയ്ക്കോ ഒരു അപകടമുണ്ടായാൽ ഇവരൊക്കെ ഇങ്ങനത്തെ പോസ്റ്റ് ഇടുമോ എന്ന് വേണം നാം ചിന്തിക്കണം.
നമുക്കെല്ലാവർക്കും പലതരത്തിലുള്ള ആശയങ്ങളെ സ്വീകരിക്കുകയും സ്നേഹിക്കുകയും ചെയ്യാം. ആശയങ്ങളെയാണ് നമ്മൾ സ്വീകരിക്കുന്നതും അതിനോടൊപ്പം പോകുന്നു, അതിൻ്റെ അനുഭാവിയായി മാറുന്നത്. ഒരിക്കലും എതിർപക്ഷത്ത് നിൽക്കുന്ന ആളെയല്ല, നമ്മളെല്ലാം വ്യക്തികളാണ്. വ്യക്തികളെന്ന് പറയുന്നത് സമൂഹത്തിൻ്റെ ഭാഗമാണ്. ഇന്നലകളിൽ ഈ അടുത്ത നിമിഷം എന്ത് സംഭവിക്കുമെന്ന് പറയാൻ പറ്റാത്ത മനുഷ്യൻ, വീണ് കിടക്കുന്ന ഒരു മനുഷ്യൻ, ഒരു സ്ത്രീയോട് ഇത്ര മാത്രം അപമതിപ്പുണ്ടാക്കുന്ന രീതിയിൽ ടൈപ്പ് ചെയ്യാൻ സാധിക്കും. ഒരാൾ പറയുന്ന കൂട്ടത്തിൽ പലതും പറഞ്ഞു പോകാം, പക്ഷെ ഒരാൾ വളരെ ആലോചിച്ചുറപ്പിച്ചായിരിക്കും ഒരു കാര്യം എഴുതുന്നത്. എഴുതുമ്പോൾ അയാളുടെ ഇവരുടെയൊക്കെ തലച്ചോറ് ഇത്ര മാത്രം വിഷലിപ്തമാണെങ്കിൽ ഇവരുടെ സ്വഭാവം അതിലേറെ വിഷലിപ്തമായിരിക്കും. ഒരു തർക്കമില്ല കാര്യത്തിൽ. സാംസ്കാരിക കേരളം ശരിക്കും പറഞ്ഞാൽ ലജ്ജിക്കേണ്ട ഒരു സമയമാണിത്. ഇതിൻ്റെ ഉദ്ഘാടന ചടങ്ങുകളിൽ പോലും ഈ പ്രശ്നത്തിന് ശേഷം മന്ത്രിയും ഈ MP-യും ഇരുന്ന് ഡാൻസ് ആസ്വദിച്ചു, ഉദ്ഘാടന വേദിയിൽ ആസ്വദിച്ചു എന്ന് പറയുന്നത് തന്നെ എത്ര മനുഷ്യത്വരഹിതമാണ്. ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായപ്പോൾ തങ്ങളോടൊപ്പമുള്ള ഒരു ജനപ്രതിനിധിയുടെ കൂടെ ആ ആശുപത്രിയിൽ പോകാനുള്ള മാന്യത പോലും അവർ ആ MP-യും കാണിച്ചില്ല, ആ സാംസ്കാരിക വകുപ്പ് മന്ത്രിയും കാണിച്ചില്ല. എന്നിട്ട് ഇന്ന് രാവിലെ പറയുകയാണ്, എന്താണ് പറയുന്നത്? സുരക്ഷാ വീഴ്ച ഉണ്ടെങ്കിൽ പരിശോധിക്കുമെന്നാ. അതിനെതിരെ നടപടി, ഇനി എന്ത് നടപടി സ്വീകരിക്കാൻ? തലച്ചോറിനും നട്ടെല്ലിനും ശ്വാസകോശത്തിനുമൊക്കെ പ്രശ്നം പറ്റി വെന്റിലേറ്ററിൽ കിടക്കുന്ന ഒരു സ്ത്രീക്ക് ഇതിൽ കൂടുതൽ എന്താണ് ഇനി അവർക്ക് വരാനുള്ളത്? ഇനി വേറൊരു വിഭാഗം ആൾക്കാർ പറഞ്ഞിട്ടൊരു സാധാരണ ജാമ്യം കിട്ടാവുന്ന കേസ് മാത്രമേ ഉള്ളെന്നാണ് വക്കീലന്മാർ പറയുന്നതെന്ന്. അപ്പോൾ അവിടെ വരെ കാര്യങ്ങൾ എത്തിച്ചിരുന്നു. ഒരാൾ ജീവന് വേണ്ടി ആശുപത്രിയുടെ വെന്റിലേറ്ററിൽ മരണത്തോട് മല്ലടിച്ച് കിടക്കുമ്പോഴാണ് ഇവിടെ ഇത്തരം വാഗ്വാദങ്ങളുമായും അവരെ എങ്ങനെ, പ്രതികളെ എങ്ങനെ രക്ഷപ്പെടുത്താം, അല്ലെ പ്രതികളാകാത്ത ആക്കാം എന്ന രീതിയിൽ ചിന്തിക്കുന്നത്. മലയാളി ഇത്രമാത്രം അധപ്പതിക്കാൻ പാടില്ല. ഓരോ പ്രശ്നങ്ങളും നമ്മുടേതാണെന്ന് കാണുവാൻ നമുക്ക് കഴിയണം. അങ്ങനെയുള്ള മലയാളി ഉണ്ടായിരുന്നു. നമ്മുടേതല്ല ആ പ്രശ്നം അവനാണല്ലോ പറ്റൂ എന്നൊരു ചിന്താഗതിയാണ് നമ്മളെ ഇവിടെ ഇപ്പോൾ നയിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന് നമ്മുടെ എല്ലാ വർദ്ധിത വീര്യങ്ങളും ടൈപ്പ് ചെയ്ത് വിടാൻ വേണ്ടി സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളും ഉപയോഗിച്ചു വരികയാണ്. കൂടുതലൊന്നും ഈ കാര്യത്തിൽ പറയാതിരിക്കുകയാണ് ഭേദം എന്ന് തോന്നുന്നു. എന്തായിരുന്നാലും ഇന്നലെ ഉണ്ടായ ഈ ദാരുണമായ അപകടത്തിന് നമ്മുടെ നാട്ടിലെ സർക്കാരും സർക്കാർ സംവിധാനവും കേരളത്തിലെ പൊതുസമൂഹവും ഒരുപോലെ കുറ്റക്കാരാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. ഒന്നോർക്കുക, ഇത് ഇന്ന് നിങ്ങൾക്കാണെങ്കിൽ നാളെ നമുക്ക് ഓരോരുത്തർക്കും സംഭവിക്കാം എന്ന് പറയുക. പോലീസ് അവരുടെ ജോലി കൃത്യമായി ചെയ്യുക. അതുപോലെ തന്നെയാണ് ഒരു കളക്ടർ എന്ന ചുമതല വഹിക്കുന്ന ആളിൻ്റെയും കർത്തവ്യം. കാരണം നിങ്ങളൊക്കെ തന്നെ നിങ്ങളുടെ വീട്ടിൽ നിങ്ങളുടെ ഭാവിക്ക് വേണ്ടി നിങ്ങൾ വളർത്തിക്കൊണ്ടുവരുന്ന നിങ്ങളുടെ മക്കൾക്കും ഉൾപ്പെടെയുള്ളവർക്ക് ഓരോ ദിവസവും കഴിഞ്ഞുകൂടുവാനുള്ള പണം നൽകുന്നത് നിങ്ങൾ ചെയ്യുന്ന ജോലിക്കാണെങ്കിൽ പോലും അതിവിടുത്തെ സാധാരണക്കാരനായ ജനങ്ങളുടെ നികുതിയാണെന്നുള്ള ഓർമ്മയോട് വേണം ഇത്തരം പ്രവൃത്തി MLA ആയാലും MP ആയാലും മന്ത്രിയായാലും SP ആയാലും കളക്ടറായാലും ചെയ്യേണ്ടതെന്ന് മാത്രം ഓർമ്മപ്പെടുത്തുന്നു. വീഡിയോ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.